നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ രക്ഷാപദ്ധതിയിൽ അതിനിർണായകമായ സ്ഥാനമാണ് പരിശുദ്ധ ദൈവമാതാവിനുള്ളത് എന്ന് നമുക്കറിയാം. ആ സ്ഥാനത്തെ ചില പിതാക്കന്മാർ വിശേഷിപ്പിക്കുന്നത് Saint Mary the mother of new humanity എന്നാണ്. നവമാനവികതയുടെ അമ്മ എന്നൊരു വിശേഷണം പരിശുദ്ധ കന്യകമറിയാം അമ്മയ്ക്ക് നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ രക്ഷാചരിത്രത്തിൽ പിതാക്കന്മാരിൽ പലരും ആവർത്തിച്ച് നൽകിയിട്ടുള്ള ഒന്നാണ്. എന്താണ് പുതിയ മാനവികത? അതറിയണമെങ്കിൽ എന്താണ് പഴയ മാനവികത എന്ന് നാം ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ദൈവത്തോട് അനുസരണക്കേട് കാട്ടുന്ന ഒന്നാം ആദാമിൻ്റെ മാനവികതയിൽ നിന്ന് ദൈവത്തോടുള്ള അനുസരണം തിരികെ പിടിക്കുന്ന രണ്ടാം ആദാമിൻ്റെ മാനവികതയിലേക്കുള്ള ഒരു പരിരംഭണം ഇത് ഈ ചരിത്ര ലോകത്തിൽ സാധ്യമാക്കുന്നതിന് അക്ഷരാർത്ഥത്തിൽ മുഖാന്തരമായ മനുഷ്യജന്മമാണ് പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ. അതുകൊണ്ട് തന്നെ അത് ഏതൊരു മനുഷ്യൻ്റെയും ഒരു സാധ്യതയായിട്ടാണ് ഏത് കാലത്തും ചരിത്രത്തിൽ അമ്മ മറിയാം നിലനിൽക്കുന്നത്. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ മനുഷ്യാവതാരത്തെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ള വളരെ പുരാതനമായ രേഖകളിലൊന്ന് നിസായിലെ വിശുദ്ധനായ ഗ്രിഗറിയുടെ ഒരു എഴുത്താണ്. വളരെ കൗതുകകരമായ ഒരു ചോദ്യം ആ എഴുത്തിൽ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് അന്ധകാരത്തിലും മരണനിഴലിലും ഇരുന്നവർ വലിയ വെളിച്ചം കണ്ടു എന്നാണ്. അത് യെശയ്യാവിൻ്റെ പ്രവചനം ഉദ്ധരിച്ചുകൊണ്ടാണ് ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ചരിത്രത്തിൽ ഇരുൾ മൂടിയ പല കാലാവസ്ഥകൾ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ദൈവം മനുഷ്യനാകുന്നതിന് ഇത്രയും താമസിച്ചു? Saint Mary the mother of new humanity എന്ന വാക്കിന്റെ വെളിച്ചത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ മനുഷ്യനാവുക എന്ന പ്രക്രിയ ദൈവം ഈ ഭൂമിയിൽ സംഭവിപ്പിക്കുവാൻ എന്തുകൊണ്ട് ഇത്രയും കാലവിളംബം വരുത്തി എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. തികച്ചും വേദാധിഷ്ഠിതമായ ഒരു മനുഷ്യചരിത്രത്തിൽ ഊന്നിക്കൊണ്ടാണ് അദ്ദേഹം തൻ്റെ എഴുത്ത് തുടരുന്നത്. മനുഷ്യചരിത്രത്തിന്റെ വേദാധിഷ്ഠിതമായ മാനമെന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം, ആദമിലും നോഹയിലുമൊക്കെ തുടരുന്ന വേദപുസ്തക കേന്ദ്രീകൃതമായ ഒരു ചരിത്ര ആഖ്യാനം എന്നുള്ള നിലയിൽ അത് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ വേദാധിഷ്ഠിതമായ ചരിത്രത്തിൽ തന്നെ എത്രയോ കാലങ്ങളിൽ വലിയ ഇരുൾ മൂടിയ കാലാവസ്ഥകൾ മനുഷ്യചരിത്രത്തിൽ ഉളവായിട്ടുണ്ട്. ഒന്നാമത് അദ്ദേഹം ചോദിക്കും, ഈ ഭൂമിയിൽ ഓരോ ജഡവും താൻ താന്റെ വഴി വഷളാക്കിയ നോഹയുടെ പ്രളയകാലത്ത് എന്തുകൊണ്ട് ദൈവം മനുഷ്യനായില്ല? ഓരോ ജഡവും താൻ താന്റെ വഴി വഷളാക്കുമ്പോൾ ഒരു കലക്കമുറപ്പാണ്. അതുകൊണ്ടാണ് ഘടനാബദ്ധമായ ഒരു ജീവിതം വേണം, ഭരണഘടനാനുസൃതമായ ഒരു അനുസരണം വേണം, ഇല്ലെങ്കിൽ അരാജകത്വമുണ്ടാകുമെന്ന് കാലാകാലങ്ങളിൽ എല്ലാ സമൂഹങ്ങളും ഒരുപോലെ ആവശ്യപ്പെടുന്നു. വ്യവസ്ഥാപിതമായ എല്ലാ ഘടനകളോടും ഒരു വിപ്രതിപത്തി പുലർത്തുന്ന ഈ സമകാലികത്തിൽ, അത് കുടുംബമാവട്ടെ, മതമാവട്ടെ, സമുദായമാവട്ടെ, രാഷ്ട്രീയ സംഘടനയാവട്ടെ, ഇത്തരം സാമൂഹിക മണ്ഡലങ്ങളിൽ നിസ്വാർത്ഥമായി പ്രവർത്തിക്കാൻ ഒരു തലമുറയെ ലഭിക്കുന്നില്ല എന്ന് എല്ലാവരും ഉച്ചത്തിൽ നിലവിളിക്കുന്ന ഒരു കാലത്ത് എന്തുകൊണ്ടാണ് ഈ ഒരു അരാജകത്വത്തിലേക്ക് മനുഷ്യൻ പോകുന്നത് എന്ന് നാം ആരായണം. ആ കാലഘട്ടത്തിൽ തന്നെയാണ് ദൈവം പറഞ്ഞ അളവനുസരിച്ച് ഒരു മനുഷ്യൻ പെട്ടകം പണിയുന്നത്. ഇങ്ങനെ ദൈവത്തെ അനുസരിക്കാൻ മനസ്സില്ലാതെ, ദൈവമുണ്ട് എന്ന് വിശ്വസിക്കാൻ താല്പര്യമില്ലാതെ, ദൈവനിഷേധത്തിന്റെയും മതനിരാസത്തിന്റെയും പശ്ചാത്തലങ്ങളിൽ അത്തരം അറിവുകൾ പരിപൂർണമായും ശരിയാണ് എന്നുള്ള തെറ്റിദ്ധാരണയിൽ യുക്തിബോധത്തിന്റെ പാരമ്യത്തിൽ നിന്നുകൊണ്ട് മനുഷ്യൻ പറയുന്നു, ദൈവമില്ല, പ്രാർത്ഥന ആവശ്യമില്ല, മതം വേണ്ട. മറക്കരുത്, നിഷ്ഠയിൽ നിന്നെ പ്രസവിച്ച പാവന കന്യകയോടൊപ്പം എന്ന് പറഞ്ഞാണ് നമ്മുടെ ആരാധന തുടങ്ങുന്നത്. തികച്ചും മതബദ്ധമായ ഒരു ജീവിത ആവാസ വ്യവസ്ഥയിലാണ് ക്രിസ്തു ഉരുവായത് എന്ന് മറക്കരുത്.
അപ്പൊ മതനിഷ്ഠമായ ജീവിതം അപകടമല്ല. മതനിഷ്ഠമായ ജീവിതം നയിക്കുന്നുവെന്ന് പറയുന്നവരുടെ കാപട്യമാണ് സത്യത്തിൽ വലിയ അപകടം. ഇവിടെ മനുഷ്യനെല്ലാം അവനവന്റെ വഴി പോകുന്നു. സെക്യുലറിസം എന്ന് നമ്മുടെ ഭാഷയിൽ വിളിക്കാം. സെക്യുലറിസം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും മതേതരത്വം, എല്ലാ മതങ്ങളും ഒരുപോലെയാണ് എന്നുള്ള വളരെ സൗമ്യ മൃദുലമായ ഒരു വാക്കുകൊണ്ട് ഇന്നത്തെ കാലത്ത് നാം അതിനെ പൂരിപ്പിക്കും. പക്ഷേ മലങ്കരയുടെ മനീഷിയായ പുത്രൻ പൗലോസ് മാർ ഗ്രിഗോറിയോസ് എത്ര ഭംഗിയായി നിശിതമായി അതിനെ വിമർശിക്കുന്നുണ്ട്. Secular identity and important remedy, അതൊരു നപുംസക പരിഹാരമാണ്. ആണും പെണ്ണും കെട്ട വാക്കാണ്. കാരണം പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ദൈവത്തെ ഉപേക്ഷിച്ച് മതം വേണ്ടെന്ന് വെച്ച് ഒരു വിചാരധാര മുന്നോട്ട് പോയതിന്റെ പേരാണ് സെക്യുലറിസം. അതിനെയാണിപ്പോൾ നമ്മൾ കൂടുതലായി ആഭിമുഖ്യത്തോടുകൂടി പുണരാനായിട്ട് ഇഷ്ടപ്പെടുക. കാരണം ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ഒരു ജീവിതക്രമം രൂപപ്പെടുത്തുന്നതിന് അത് അനിവാര്യമാണ്. ഇങ്ങനെ നോഹയുടെ കാലത്ത് ഓരോ ജഡവും താൻ താന്റെ വഴി വഷളാക്കിയ സമയത്ത് എന്തുകൊണ്ട് ദൈവം മനുഷ്യനായില്ല? രണ്ടാമത്, വിറ്റും തിന്നും നട്ടും പണിതും പോന്ന ലോത്തിന്റെ ഭോഗകാലത്ത് എന്തുകൊണ്ട് ദൈവം മനുഷ്യനായില്ല? കൺസ്യൂമറിസത്തിന്റെ കാലത്ത് എന്തുകൊണ്ട് ദൈവം മനുഷ്യനാകുന്നില്ല? മൂന്നാമത്, ഇസ്രയേൽ ജനം ഈജിപ്തിൽ കഠിനമായ സഹന പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന സമയത്ത് അവരുടെ നിലവിളി സ്വർഗത്തോളം ഉയർന്നിട്ടും മോശയുടെ കാലത്ത് എന്തുകൊണ്ട് ദൈവം മനുഷ്യനായില്ല? വീണ്ടും അസീറിയൻ ബാബിലോണിയൻ പ്രവാസകാലങ്ങളിൽ ദാനിയേൽ, ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നിങ്ങനെയുള്ള മിടുമിടുക്കന്മാരായ ചുണക്കുട്ടികളായ ചെറുപ്പക്കാരെ വിദേശത്തേക്ക് കയറ്റിക്കൊണ്ടുപോയ പ്രവാസത്തിന്റെ കാലത്ത് എന്തുകൊണ്ട് ദൈവം മനുഷ്യനായില്ല? ബ്രെയിൻ റൗട്ടിങ്ങിന്റെ കാലത്ത് എന്തുകൊണ്ട് ദൈവം മനുഷ്യനായില്ല? വീണ്ടും നീതിമാന്മാരെ കല്ലെറിയുകയും കൊല്ലുകയും പിന്നീട് അവരുടെ കല്ലറകൾ പണിതതിനെ പൂജിക്കുകയും ചെയ്യുന്ന കപട മതജീവിതത്തിന്റെ കാലത്ത് എന്തുകൊണ്ട് ദൈവം മനുഷ്യനായില്ല? വീണ്ടും അന്ത്യോക്യസ് എപ്പിഫാനസിന്റെ കാലത്ത് ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് കാണപ്പെടുന്നു എന്ന തരത്തിൽ യെരൂശലേം ദേവാലയത്തിന്റെ ബലിപീഠത്തിൽ നിഷിദ്ധമായ മൃഗത്തിന്റെ ചോര ചീന്തുമ്പോൾ യൂദാ മക്കാബിയരുടെ കാലത്ത്, അവരുടെ സഹോദരങ്ങളുടെ കാലത്ത് എന്തുകൊണ്ട് ദൈവം മനുഷ്യനായില്ല? പിന്നെയും 100-150 വർഷം കഴിഞ്ഞു.
നസറേത്തിലെ ഒരു ബാലികയുടെ മടിത്തട്ടിൽ ദൈവം മനുഷ്യനായി പിറക്കുന്നു. വചനം ജഡമായി തീരും. അപ്പൊ ഈ മനുഷ്യനാവുക എന്നാൽ ഇത്തിരി പാടുള്ള പണിയാണോ? മനുഷ്യരെല്ലാം മനുഷ്യരല്ലാതാകുന്ന കാലത്ത് ദൈവം മനുഷ്യനാകുന്നു. To be human is a divine act. മനുഷ്യനാവുക എന്നാൽ ഒരു ദൈവിക പ്രക്രിയയാണ്. മനുഷ്യരൊക്കെ എപ്പോഴാ മനുഷ്യരല്ലാതാവുന്നത്? സ്നിക്കേഴ്സിന്റെ പരസ്യമുണ്ടല്ലോ, വിശക്കുമ്പോൾ നിങ്ങൾ എന്താ മക്കളെ, എന്താ പാട്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ നിന്ന് ആസ്വദിക്കുമായിരുന്നു. എനിക്ക് ചുമയായോണ്ടല്ല, ഞാൻ കൂടെ പാടിയാനെ, നമുക്ക് തകർത്ത് പാടായിരുന്നു. സ്നിക്കേഴ്സിന്റെ പരസ്യം എന്താ? വിശക്കുമ്പോൾ നിങ്ങളല്ലാതാവും. മനുഷ്യന് വിശപ്പുണ്ടാകുമ്പോൾ മനുഷ്യൻ മനുഷ്യനല്ലാതാവും. അത് ഭക്ഷണത്തിന്റെ വിശപ്പ് മാത്രമല്ല, അധികാരത്തിന്റെ വിശപ്പ്, കാമത്തിന്റെ വിശപ്പ്, ഈ ഭൂമിയിലെ ഭൗതികമായി എന്തിനെക്കുറിച്ച് മനുഷ്യന് ഡിസയർ ഉണ്ടായോ മനുഷ്യൻ മനുഷ്യനല്ലാതാവും. അതുകൊണ്ടാ പറയുക, to be human is a divine act. മനുഷ്യനായി നിലനിൽക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് അമ്മ മറിയം ഒരു വലിയ സാധ്യതയാണ്. She is the mother of new humanity. ദൈവത്തെ അനുസരിക്കുന്ന മാനവികതയുടെ സാധ്യതയാണ്. അതുകൊണ്ടാണ് ആ ഓർമ്മ നമ്മൾ ആഘോഷിക്കുന്നത്. ദൈവത്തെ അനുസരിക്കുന്ന, ദൈവഹിതത്തെ അനുസരിക്കുന്ന ഒരു ഓർമ്മയായതുകൊണ്ട് അത് ഓർക്കുമ്പോൾ ദൈവമേ ഞങ്ങളും ദൈവത്തെ അനുസരിക്കണമല്ലോ എന്നോർത്തെടുക്കാനായിട്ട്. പരിശുദ്ധനായ പാമ്പാടി തിരുമേനിയുടെ മനോഹരമായൊരു വരിയുണ്ട്. ദൈവപുത്രനായ യേശു തമ്പുരാൻ ഗെത്സെമനാത്തോട്ടത്തിൽ വിയർപ്പ് രക്തമാവുന്ന തരത്തിൽ പ്രാർത്ഥിച്ചു. എന്തിനാ? പിതാവേ, നിന്റെ ഇഷ്ടം പോലെ നടക്കണമെന്ന്. അങ്ങനെയെങ്കിൽ ദൈവപുത്രനായ യേശു തമ്പുരാൻ വിയർപ്പ് രക്തത്തുള്ളിയാവുന്ന തരത്തിൽ പ്രാർത്ഥിച്ചാണ് ദൈവാനുസരണം തിരികെ പിടിക്കുന്നതിൻ്റെ മാതൃക മനുഷ്യ ചരിത്രത്തിന് കാട്ടിത്തന്നതെങ്കിൽ നിസ്സാരന്മാരായ നമ്മളൊക്കെ ദൈവത്തെ അനുസരിക്കുന്ന ഒരു ഹൃദയമുണ്ടാവാൻ എത്രമാത്രം പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ടാവും. എത്രമാത്രം പ്രാർത്ഥനയുടെ ഒരു പശ്ചാത്തലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് വൈകിട്ട് നമ്മൾ ഏവൻഗേലിയോൻ വായിച്ചപ്പോൾ പറഞ്ഞത്, അവൻ പുരുഷാരത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ അമ്മയും സഹോദരങ്ങളും അവനോട് സംസാരിപ്പാൻ പുറത്തു നിന്നു. ഞാൻ പുറത്തോട്ട് നോക്കുന്ന മേയർ വന്നെന്നാണ് കേട്ടോ. മേയർ വരുമ്പോൾ ഞാൻ നിർത്തും അല്ലേ തിരുമേനി? ആ, പണ്ട് നമ്മുടെ കെ കരുണാകരൻ വരുന്നവരെ പീതാംബരക്കുറുപ്പ് പ്രസംഗിക്കുമായിരുന്നു. ഓർമ്മയുണ്ടോ? കർന്നമാക്കൊക്കെ ഓർമ്മ കാണുമല്ലോ.
വേദപുസ്തകത്തിൽ നമ്മൾ സന്ധ്യയ്ക്ക് വായിച്ചത് എങ്ങനെയാണ്? അവൻ പുരുഷാരത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ അമ്മയും സഹോദരങ്ങളും അവനോട് സംസാരിപ്പാൻ ആഗ്രഹിച്ച് പുറത്തു നിന്നു. ഒരുത്തൻ അവനോട്, നിന്റെ അമ്മയും സഹോദരന്മാരും നിന്നോട് സംസാരിപ്പാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു എന്ന് പറഞ്ഞു. ആരെൻ്റെ അമ്മ, ആരെൻ്റെ സഹോദരങ്ങൾ? ചില നേരത്തെ കർത്താവാണെന്ന് പോലും തോന്നുന്നില്ലല്ലേ ആ പറച്ചിൽ കേട്ടാൽ. ആരെൻ്റെ അമ്മ, ആരെൻ്റെ സഹോദരങ്ങൾ? എന്നിട്ട് എൻ്റെ കൂടെ പറയുകയാണ് ശിഷ്യന്മാരെ നീട്ടിയിട്ട്, ഇതാ എൻ്റെ അമ്മയും സഹോദരങ്ങളും സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാണ്. അമ്മ എന്ന് പറഞ്ഞാൽ ജഡരക്തങ്ങളിൽ നിന്നുളവാക്കിയവൾ എന്ന അർത്ഥത്തിനപ്പുറത്ത് എല്ലാവർക്കും ഒരുപോലെ അതീതമായ ഒരു സാധ്യതയുടെ പേരായി കന്യകമറിയാം അമ്മയുടെ സ്ഥാനത്തെ മാറ്റുന്ന വരിയാണത്. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരെല്ലാം എൻ്റെ അമ്മയും സഹോദരങ്ങളുമാണ്. അതുകൊണ്ടാണ് നമ്മുടെ സാധ്യതയാണെന്ന് പറഞ്ഞത്. അത് പറയുന്നതിന് തൊട്ടു മുമ്പ് യേശു നടത്തുന്ന പ്രസംഗത്തിൽ രണ്ടുപേരെ കോട്ട് ചെയ്യുന്നുണ്ട്. അവൻ പുരുഷാരത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കയിൽ, എന്ത് സംസാരിച്ചു കൊണ്ടിരിക്കയിൽ രണ്ട് കാര്യങ്ങൾ അതിനു മുമ്പ് പറയുന്നുണ്ട്. യോനാ പ്രവാചകന്റെ ഒരു ഉദാഹരണം പറയുന്നു. എല്ലാവരും വന്ന് അടയാളം ചോദിച്ചു. ശാസ്ത്രിമാരിലും പരീശന്മാരിലും ചിലർ അവനോട്, നീ ഒരടയാളം ചെയ്ത് കാണിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പൊ അവൻ അവരോട് ഉത്തരം പറഞ്ഞത്, ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ അടയാളം അന്വേഷിക്കുന്നു. യോനാ പ്രവാചകന്റെ അടയാളമല്ലാതെ അതിന് അടയാളം ലഭിക്കില്ല. എന്താ യോനാ പ്രവാചകന്റെ അടയാളം? അനുസരണക്കേടിന്റെ അടയാളം. തൊട്ടു താഴെ പറയുന്നു, നിനുവക്കാർ ന്യായവിധിയിൽ എഴുന്നേറ്റ് ഈ തലമുറയോടൊന്നിച്ച് അതിനെ കുറ്റം വിധിക്കും. അവർ യോനയുടെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ടുവല്ലോ. വചനം കേട്ട് അനുസരിച്ചവർ നമ്മളെ ന്യായം വിധിക്കും. അപ്പൊ വചനം കേൾക്കാതിരിക്കുന്നത് ക്രിസ്തു ഉരുവാകാനുള്ള സാധ്യതയെ തടുക്കലാണ് എന്ന് വളരെ കൃത്യമായി ഇവിടെ പറയുന്നുണ്ട്. വചനാനുസൃതമായ ഒരു ജീവിതം. അതുകൊണ്ടാണ് പരിശുദ്ധ മാമോദീസ ഏറ്റ് ഓരോ പൈതലിനെയും വീട്ടിലേക്ക് പറഞ്ഞു വിടുമ്പോൾ അവസാനത്തെ പ്രാർത്ഥനകളിലൊന്ന് പറയില്ലേ, സുവിശേഷപരമായ നടപടികളിലേക്ക് ഇവനെ ആനയിക്കണമേ. സുവിശേഷപരമായ നടപടികളിലേക്ക്, വേദാനുസൃതമായ ഏവങ്കേലിയന്റെ കൽപ്പനകൾക്കടുത്ത ഒരു ജീവിതക്രമത്തിലേക്ക് ഈ പൈതലിനെ വളർത്തിക്കൊണ്ടുവരണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് അവൻ സ്വീകരിക്കുന്ന ആദ്യത്തെ കൂദാശ അവസാനിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ വചനാനുസൃതമായ ഒരു ജീവിതത്തിന്റെ സാധ്യത, ക്രിസ്തുവിന്റെ ഭാവങ്ങൾ നമ്മളിൽ ഉണരാനുള്ള അപാരമായ ഒരു സാധ്യതയെക്കുറിച്ച്, അതാണ് പരിശുദ്ധ കന്യകമറിയാം അമ്മ ഈ ഓർമ്മ പെരുന്നാളിലും നമ്മളെ ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.